അവിടുന്ന് പ്രവർത്തിക്കാത്തത്, മിണ്ടാതിരിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ച ഒരു ഒന്നാം അധ്യായമുണ്ട്. പക്ഷെ പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ അറിയിക്കുന്നു, ഈ ഒരു ഒന്നാം അധ്യായം കൊണ്ട് നിന്റെ ചരിത്രം തീരുന്നില്ല, നിന്റെ ജീവിതം അവസാനിക്കുന്നില്ല. നിനക്കൊരു രണ്ടാം അധ്യായമുണ്ട്. ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളുന്ന, സംസാരിക്കുന്ന ഒരു രണ്ടാം അധ്യായം. സാഹചര്യങ്ങളുടെ നടുവിൽ അല്പമായി പിറുപിറുത്തു പോയി, സംശയിച്ചു പോയി, അങ്ങ് പറഞ്ഞു പോയി, എന്റെ ദൈവമേ എന്നുള്ള കുറ്റബോധമൊന്നും അകത്ത് വേണ്ട. അവൻ എന്താ ദൈവമേ നീ പ്രവർത്തിക്കാത്തത് എന്ന് ചോദിച്ച നിന്നെ കൊണ്ട് നിന്റെ കാതിൽ അവൻ ഉത്തരം തരുന്ന മണിക്കൂറുകളുണ്ട്. നിന്റെ കരത്തിൽ അവൻ മറുപടി തരുന്ന നിമിഷങ്ങളുണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നു? ആണ്ടുകൾ തീരും മുൻപേ, വർഷങ്ങൾ തീരും മുൻപേ അവന്റെ പ്രവൃത്തിയെ അവൻ ചെയ്തിരിക്കും. അവൻ അതിനെ ജീവിപ്പിക്കും. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എത്ര പേർ വിളിച്ചു?